Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ രാത്രി വളരെ നിർണായകമായ ഒരു രാത്രിയാണ്, അഥവാ ബദർ ദിനത്തിന്റെ രാത്രിയാണ്. അതുകൊണ്ട് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, ബദർ ദിനത്തിന്റെ രാവിലും പകലിലും ബദ്രീങ്ങൾ ചൊല്ലിയ 5 മന്ത്രങ്ങൾ. രണ്ടാമത്തെ കാര്യം, ബദ്രീങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത സ്ഥാനം എന്തൊക്കെയാണ്. മൂന്നാമത്തെ കാര്യം, ബദർ യുദ്ധത്തിൽ ബദ്രീങ്ങൾ ജയിക്കാനുള്ള കാരണം എന്താണ്. ഇൻഷാ അല്ലാഹ് ഈ മൂന്ന് കാര്യങ്ങൾ വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മളെ മജ്ലിസിന്റെ അവസാനം അല്പം ബദർ ബൈത്ത് ചൊല്ലി നമുക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് അവസാനം വരെ നിങ്ങളൊക്കെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി തമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിന്റെ അവസാനം ബദർ ബൈത്ത് ചൊല്ലി നമുക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ രാത്രി എന്ന് പറയുന്നത് വളരെ നിർണായകമായ ഒരു രാത്രിയാണ്. അഥവാ ഇന്നത്തെ രാത്രി ബദർ ദിനത്തിന്റെ രാത്രിയാണ്. സഹാബിമാരും അള്ളാഹുവിന്റെ റസൂലും അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ധാരാളം കൈ ഉയർത്തിയ, അള്ളാഹുവിനോട് ധാരാളം സഹായം ചോദിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ് ഇന്നത്തെ രാത്രി എന്ന് പറയുന്നത്. ബദർ യുദ്ധം എന്ന് പറയുന്നത് അത്ഭുതങ്ങളുടെ കലവറയാണ്. വല്ലാത്ത അത്ഭുതങ്ങൾ സംഭവിച്ച, അള്ളാഹുവിന്റെ മിറാക്കിൾ സംഭവിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു യുദ്ധമാണ് ബദർ യുദ്ധം എന്ന് പറയുന്നത്. ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ തോറ്റിരുന്നെങ്കിൽ ഇന്ന് ഇവിടെ മുസ്ലിമീങ്ങളില്ല, പള്ളികളില്ല, മദ്രസകളില്ല, അറബി കോളേജുകളില്ല, ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. ഇതിനൊക്കെ കാരണം, ഇവിടെ ഇസ്ലാം നിലനിൽക്കാനുള്ള കാരണം ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ ജയിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ബദർ യുദ്ധത്തിൽ സഹാബിമാര് ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി നോമ്പ് നിർബന്ധമാക്കിയത് ഹിജറ 2-ാം വർഷത്തിലാണ്. ആ ഹിജറ 2-ാം വർഷത്തിൽ നോമ്പ് നിർബന്ധമാക്കിയ സമയത്താണ് ബദർ യുദ്ധം നടക്കുന്നത്. സഹാബിമാര് നോമ്പനുഷ്ഠിച്ചുകൊണ്ടാണ് ഇസ്ലാമിന് വേണ്ടി പോരാടുന്നത്. അവരുടെ അത്താഴ ഭക്ഷണം എന്താണെന്നറിയോ? ഒരു സഹാബിക്ക് ഒരു ഈത്തപ്പഴത്തിന്റെ കഷ്ണം, അഥവാ രണ്ട് സഹാബിമാർക്ക് ഒരൊറ്റ ഈത്തപ്പഴം കൊടുക്കും, അതവർ മുറിച്ചുകൊണ്ട് ഓഹരി വെക്കണം. അതുപോലെ തന്നെ അര ഗ്ലാസ് പാലാണ് ഒരു സഹാബിക്ക് അത്താഴത്തിന് അള്ളാഹുവിന്റെ റസൂൽ കൊടുക്കുന്ന ഭക്ഷണം. അല്ലാതെ അവരുടെ കയ്യിലൊന്നുമില്ല, ഭക്ഷണ സാധനങ്ങളില്ല, യുദ്ധക്കോപ്പുകളില്ല, പടയങ്കികളില്ല, ഒന്നുമില്ല. എന്നാൽ മുസ്ലിമീങ്ങളോട് ഏറ്റുമുട്ടാൻ വരുന്ന മുശ്രിക്കീങ്ങളുടെ കയ്യിൽ എന്തെല്ലാമുണ്ട്? ഭക്ഷണ സാധനങ്ങളുണ്ട്, യുദ്ധക്കോപ്പുകളുണ്ട്, പടയങ്കികളുണ്ട്, എല്ലാമുണ്ട്. 950-ലേറെ മുശ്രിക്കീങ്ങളുണ്ട്. 313 വരുന്ന സഹാബിമാരോട് യുദ്ധം ചെയ്യാൻ മുശ്രിക്കീങ്ങളുടെ കയ്യിൽ 600 അങ്കികളുണ്ട്, അതുപോലെ തന്നെ 100 കുതിരകളുണ്ട്, 700 ഒട്ടകങ്ങളുണ്ട്. മുസ്ലിമീങ്ങളുടെ കയ്യിലാണെങ്കിൽ 2 കുതിരകൾ മാത്രം, 313 സഹാബികൾ മാത്രം, 60 അങ്കികൾ മാത്രം, അതുപോലെ തന്നെ 70 ഒട്ടകങ്ങൾ മാത്രമാണ്. നമ്മൾ ശരിക്ക് ചിന്തിക്കുകയാണെങ്കിൽ ഇവിടെ മുസ്ലിമീങ്ങൾ ഒരിക്കലും ജയിക്കൂല, അല്ലെ? ഭൗതികമായ ചിന്തയോടുകൂടെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇവിടെ എങ്ങനെ മുസ്ലിമീങ്ങൾ ജയിക്കാനാണ്? മുസ്ലിമീങ്ങളുടെ ഇരട്ടിയാണ് ശത്രുക്കളുടെ കയ്യിലുള്ളത്. ആയുധബലം, അതുപോലെ തന്നെ ആൾബലം എല്ലാം മുശ്രിക്കീങ്ങളെ കയ്യിലാണ്. എന്നിട്ട് പോലും ഇവിടെ ബദ്രീങ്ങൾ ജയിച്ചുവെങ്കിൽ അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഈ രണ്ട് കാരണങ്ങൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കും എല്ലാ മേഖലകളിലും വിജയിക്കാൻ കഴിയും. ഇവിടെ ബദ്രീങ്ങൾ ജയിക്കാനുള്ള ഒന്നാമത്തെ കാരണം തഖ്വല്ലാഹ്. അവര് അള്ളാഹുവിന് വേണ്ടി ജീവിച്ചു, അവര് അള്ളാഹുവിനെ സൂക്ഷിച്ചു എന്നുള്ളതാണ്. എല്ലാം അള്ളാഹ്ക്ക് വേണ്ടി മറന്നു. അങ്ങനെ നമ്മൾ ജീവിച്ചാൽ നമ്മൾക്കും അള്ളാഹിന്റെ സഹായം ലഭിക്കും. തഖ്വൽ ഇലാഹി മാ ദാറു കുല്ലി സആദതി വതിബാഉ അഹ്വാ റഅസു ശർരി ഹബായിലാ. അള്ളാഹുവിന് തഖ്വ ചെയ്താൽ അതാണ് ഏറ്റവും വലിയ വിജയം. അവൻ ഒരിക്കലും പരാജയപ്പെടൂല. ആ തഖ്വ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ബദ്രീങ്ങൾ ബദർ യുദ്ധത്തിൽ പോരാടിയത് കൊണ്ട് ബദ്രീങ്ങൾ ജയിച്ചു എന്നുള്ളതാണ്. അപ്പൊ രണ്ടാമത്തെ കാരണം, അവർ സർവ്വതും അള്ളാഹുവിലേക്ക് തവക്കുലാക്കി. വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബു. ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, എല്ലാതും അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുക, എന്നാൽ ഫഹുവ ഹസ്ബു, അവനിക്ക് അള്ളാഹു മതി. അതും നമ്മളെ ജീവിതത്തിൽ വേണം, എല്ലാം അള്ളാഹുവിലേക്ക് ഭരമേൽക്കുക. ഇവിടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും, എല്ലാം അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുക. അതുപോലെ തന്നെ മൂന്നാമത് അവർ ജയിക്കാനുണ്ടായ കാരണം നസ്റുല്ലാ, അള്ളാഹുവിന്റെ പ്രത്യേക സഹായം അവർക്ക് അള്ളാഹു കൊടുത്തു. അഥവാ മലക്കുകളെ ഇറക്കി അള്ളാഹു സഹായിച്ചു. മുശ്രിക്കീങ്ങളോട് പൊരുതിയത് അള്ളാഹുവിന്റെ മാലാഖമാരാണ്. പ്രമുഖന്മാരായ മലക്കുകൾ വന്നുകൊണ്ട് മുശ്രിക്കീങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുകയാണ്. അങ്ങനെ മുശ്രിക്കീങ്ങളെ മുസ്ലിമീങ്ങൾ അടിച്ചമർത്തുകയാണ്. ഈ ബദർ യുദ്ധം നടക്കുന്നതിന്റെ രാത്രിയില് അള്ളാഹുവിന്റെ റസൂലും സഹാബിമാരൊക്കെ ഒരുപാട് ദിക്റുകൾ ചൊല്ലിയിട്ടുണ്ട്.
ബദർ യുദ്ധം നടക്കുമ്പോഴും സഹാബിമാര് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന ദിക്ർ, എന്ന മന്ത്രം അവരുടെ നാവിലൂടെ ഇങ്ങനെ വന്നിരുന്നു എന്നുള്ളതാണ്. അല്ലാഹു അക്ബർ എന്നാൽ അതിന്റെ അർത്ഥം എന്താ? അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ, അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ, ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല, എല്ലാവരും ബലഹീനരാണ് എന്നാണ് അതിന്റെ അർത്ഥം. ഈ ദിക്ർ നമ്മളെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിക്കണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഒരാൾക്കും നമ്മളെ പരാജയപ്പെടുത്താൻ കഴിയൂല, ഒരാൾക്കും നമ്മളെ നിസാരപ്പെടുത്താൻ കഴിയൂല. ഈ തക്ബീർ നമ്മളെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ രണ്ടാമത്തെ ദിക്ർ ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹ് എന്ന് പറഞ്ഞാൽ ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. എനിക്ക് അല്ലാഹു മതി, അള്ളയുണ്ട് ഞങ്ങളെ രക്ഷിക്കാൻ. മുശ്രിക്കങ്ങളുടെ കൂടെ 950 ആളുകളുണ്ടെങ്കിൽ ഞങ്ങളെ സഹായിക്കാൻ അള്ളയുണ്ട്. അള്ളാഹുവിന്റെ സൈന്യത്തിനെ തകർക്കാൻ ഒരു മനുഷ്യനും സാധ്യമല്ല. ഹസ്ബുനല്ലാഹ് നമ്മളെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിക്കേണ്ട ഒരു ദിക്റാണ് ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അതുപോലെ തന്നെ മൂന്നാമത്തെ ദിക്ർ യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. ഇത് അല്ലാഹുവിന്റെ ഇസ്മുൽ അഅ്ലമാണ്, ഇസ്മുൽ അഅ്ലമാണ്. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് ഇസ്മുകൾ യാ ഹയ്യു യാ ഖയ്യൂം. ഇത് നമ്മളെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിച്ചാൽ ഒരുപാട് ഫലങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നാലാമത്തെ ദിക്ർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. എല്ലാം അള്ളാഹുവിനെ കൊണ്ടാണ്, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഇവിടെ ഒരാൾക്കും ഒന്നും സാധ്യമല്ല എന്നാണല്ലോ അതിന്റെ അർത്ഥം. എൻ്റെ പ്രിയമുള്ളവരെ, ലാ ഹൗല നമ്മളെ ജീവിതത്തിൽ ഞാനും നിങ്ങളും മുറുകെ പിടിക്കണം. ഒരുപാട് പ്രയാസങ്ങൾ വരുമ്പോൾ ലാ ഹൗല ചെല്ലണം. ലാ ഹൗല ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ പ്രയാസങ്ങൾ മാറുകയാണ്. അതുപോലെ തന്നെ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, മറ്റൊരു ദിക്റാണ് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. അള്ളാഹുവിലേക്ക് ഞങ്ങളൊക്കെ ഭരമേൽപ്പിച്ചു. അള്ളാഹുവിന്റെ നാമം കൊണ്ട്, അള്ളാഹുവിന്റെ ഇസ്മ കൊണ്ട് ഞങ്ങൾ ഇസ്ലാമിന് വേണ്ടി പോരാടാൻ പോവുകയാണ്. തവക്കൽതു അലല്ലാഹ്, എല്ലാം അള്ളാഹുവിലേക്ക് ഞങ്ങൾ ഭരമേൽപ്പിച്ചു. ഇങ്ങനെയുള്ള മന്ത്രങ്ങളും ദിക്റുകളൊക്കെ ചൊല്ലിയിട്ടാണ് ബദരീങ്ങൾ ബദർ യുദ്ധത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സഹായിക്കുകയാണ്. ഇങ്ങനെയുള്ള ദിക്റുകളും മന്ത്രങ്ങളും നമ്മളെ ജീവിതത്തിൽ നമ്മളെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ സഹായം നമ്മൾക്ക് തീർച്ചയായും ലഭിക്കും. അതിൽ യാതൊരുവിധ സംശയവുമില്ല. ഈ ബദരീങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത സ്ഥാനം എന്താണെന്നറിയോ? ബദർ യുദ്ധത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ഈ 313 വരുന്ന സഹാബിമാർക്ക് മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്, പ്രത്യേകം മഹത്വങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്താണെന്നറിയോ? ഇന്നല്ലാഹ ലിജമീഇ അഹ്ലി ബദർ. ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത എല്ലാവരുടെ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തിരിക്കുന്നു. ഇനി അറിയാതെ അവരിൽ നിന്നൊരു തെറ്റുകുറ്റം വന്നാലും അതും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയാണ്. അതിന്റെ കാരണം എന്താ? ബദർ യുദ്ധത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. കാരണം മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ബദർ യുദ്ധം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ തോറ്റിരുന്നെങ്കിൽ എന്തായിരുന്നു അവിടുത്തെ അവസ്ഥ? നമ്മളെ അവസ്ഥ എന്തായിരിക്കുമായിരുന്നു? മുശ്രിക്കീങ്ങൾ ആഘോഷിക്കുമായിരുന്നു. പക്ഷേ അതിനുള്ള ഒരു അവസരം അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തില്ല, ശത്രുക്കളെ പരാജയപ്പെടുത്തി എന്നുള്ളതാണ്. ഇന്നല്ലാഹ ലാ യദ്ഖുലുഹുമുന്നാർ, അല്ലാഹു അവരെ ഒരിക്കലും നരകത്തിൽ പ്രവേശിപ്പിക്കുകയില്ല. അവരെത്ര തെറ്റ് ചെയ്താലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ നരകത്തിലിടൂല എന്നുള്ളതാണ്. അവർക്ക് സ്വർഗമാണ്, അവരൊരിക്കലും നരകത്തിൽ പ്രവേശിക്കൂല. വഖദ് വജബത്തിൽ ജന്ന, അവർക്ക് സ്വർഗം നിർബന്ധമാക്കിയിരിക്കുന്നു. നിർബന്ധമായി എന്നല്ല, സ്വർഗം നിർബന്ധമാക്കിയിരിക്കുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല. ഇങ്ങനെ ഒട്ടനവധി ഒട്ടനവധി സ്ഥാനമാനങ്ങൾ അല്ലാഹു ബദ്രീങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം റസൂലുള്ള പറഞ്ഞു, എൻ്റെ അസ്ഹാബീങ്ങളെ ബദർ യുദ്ധത്തിൽ പങ്കെടുത്തവരെ നിങ്ങൾ ഒരിക്കലും ചീത്ത വിളിക്കരുത്, അതെനിക്ക് സഹിക്കാൻ കഴിയൂല, എനിക്ക് സഹിക്കാൻ കഴിയൂല. ബദ്രീങ്ങളെ നിങ്ങൾ ചീത്ത വിളിക്കാൻ പാടില്ല. എത്ര എത്ര ആളുകൾ ബദ്രീങ്ങളെ ചീത്ത വിളിക്കുന്നുണ്ട്. ബദ്രീങ്ങളൊന്നുമില്ല, അവർക്ക് സ്ഥാനങ്ങളൊന്നുമില്ല, അവർക്ക് മഹത്വങ്ങളൊന്നുമില്ല എന്ന് എത്ര എത്ര ആളുകൾ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും പറയാൻ പാടില്ല എൻ്റെ പ്രിയമുള്ളവരെ. ബദ്രീങ്ങളെ ഓരോ പേരിനും അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്വം കൊടുത്തിട്ടുണ്ട്. ബദ്രീങ്ങളെ പേര് നമ്മളെ വീടുകളിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ വലിയ സ്ഥാനം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും, വലിയ ഉയർച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, അതുപോലെ തന്നെ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. വീട്ടിൽ കള്ളന്മാരെ ശല്യം ഉണ്ടാകൂല. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ബദ്രീങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് അല്പം തവസ്സുൽ ബൈത്ത് ചൊല്ലിയിട്ട് നമ്മൾക്ക് ദുആ ചെയ്യാം. എൻ്റെ പ്രിയമുള്ളവരെ, ബദ്രീങ്ങൾ ബദർ ദിനം എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്ന ഒരു ബൈത്തുണ്ട്. എന്താണത്? സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സലാത്തുല്ലാഹി സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ, തവസ്സൽനാ ബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ വഅഹ്ലിൽ ബദ്രി യാ അല്ലാ, സലാത്തുല്ലാഹി സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സലാത്തുല്ലാഹി സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ, ഇലാഹി സല്ലിമിൽ ഉമ്മ മിനൽ ആഫാതി വന്നിഖ്മ വമിൻ ഹമ്മി വമിൻ ഗുമ്മ ബിഅഹ്ലിൽ ബദ്രി യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹി സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. ഇലാഹി നജ്ജിനാ വക്ഷിഫ് ജമീഅ അദിയത്തിൻ വസ്രീഫ് മകായിദൽ ഇദാ വൽ തൂഫ് ബി അഹ്ലിൽ ബദ്രി യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹി സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. ഇലാഹി നഫിസിൽ ഖുറബാ അനിൽ ആസീന വൽ അതബാ വകുല്ല ബലിയത്തിൻ വവബാ ബി അഹ്ലിൽ ബദ്രി യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹി സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. ഫകം മിൻ ഹിമ്യത്തിൻ ഹസലത് വകം മിൻ ദുല്ലത്തിൻ ഫുസിലത് വകം മിൻ നിഅമത്തിൻ വസലത് ബി അഹ്ലിൽ ബദ്രി യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹി സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. വകം അഗ്നൈത ദൽ ഉസ്രി വകം ഔലൈത ദൽ ഫഖ്രി വകം ആഫൈത ദൽ ബിസ്രി ബി അഹ്ലിൽ ബദ്രി യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹി സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹി സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. ലഖദ് ലാഖത് അലൽ ഖൽബി ജമീഉൽ അർളി മഅ റഹബി ഫഅൻജി മിനൽ ബല സ്വഅബി ബി അഹ്ലിൽ ബദ്രി യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. അതൈനാ ത്വാലിബിർ റിഫ്ദി വജുല്ലിൽ ഖൈരി വസ്സഅദി ഫവസ്സിഅ മിൻ അതൽ ഐദി ബി അഹ്ലിൽ ബദ്രി യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹി സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. ഫലാ തറുദുദ് മഅൽ ഖൈബ ബൽ ഇജ്അൽനാ അലാ ത്വയ്ബ അയാദൽ ഇസ്സി വൽ ഹൈബ ബി അഹ്ലിൽ ബദ്രി യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. വഇൻ തർദുദ് ഫമന്നാതി ലിനൈലി ജമീ ഹാജാതി അയാ ജാലിൽ മുലിമ്മാതി ബി അഹ്ലിൽ ബദ്രി യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹി സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. ഇലാഹി ഇഗ്ഫിർ വാകിരിംനാ ബിനൈലി മതാലിബിൻ മിന്നാ വദഫി മസാഅത്തിൻ അന്നാ ബി അഹ്ലിൽ ബദ്രി യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. ഇലാഹി അൻത ദൂ ലുത്ഫി വദൂ ഫളിലി വദൂ അത്ഫി വകം മിൻ ഖുർബത്തിൻ തൻഫി ബി അഹ്ലിൽ ബദ്രി യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹി സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. വസല്ലി അലൻ നബിൽ ബർരി ബിലാ ഹദ്ദി വലാ ഹസിരി വആലിൻ സാദത്തിൻ ഗുർരി വഅഹ്ലിൽ ബദ്രി യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹി സലാമുല്ലാഹ് അലാ ത്വഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹി സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാ. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അർഹമുർറാഹിമീനായ അല്ലാഹ്, ഞങ്ങൾ ചൊല്ലിയ തവസ്സുൽ ബൈത്ത് നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. സ്വീകരിക്കണേ അല്ലാഹ്, കബൂൽ ചെയ്യണേ അല്ലാഹ്, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്, ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാഹ്. ഇന്നത്തെ രാത്രിയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് സമാധാനം നൽകണേ അല്ലാഹ്, ഞങ്ങളെ കഷ്ടപ്പാടുകൾ അകറ്റി തരണേ അല്ലാഹ്, ഞങ്ങളെ ദുഃഖങ്ങൾ അകറ്റി തരണേ അല്ലാഹ്, റാഹത്ത് നൽകണേ അല്ലാഹ്, ഖൽബ് ശുദ്ധിയാക്കി തരണേ അല്ലാഹ്, ഈമാൻ സലാമത്താക്കണേ അല്ലാഹ്.
കടങ്ങളെ തൊട്ട് കാക്കല്ല, ഞങ്ങളെ കടക്കാരാക്കല്ല അല്ലാ. ഒരുപാട് കടക്കാരുണ്ട്, കാക്കണേ റഹ്മാനെ. ഒരാളുടെ മുന്നിലും കൈ നീട്ടേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കല്ല. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി കൊടുക്കല്ല. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ല. ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് കാണുന്നവരുടെ സർവ്വ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. ഹാജത്തുകൾ നിറവേറ്റണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആർക്ക് രോഗമാണെങ്കിലും ശിഫ കൊടുക്കല്ലാ. ഈമാൻ നൽകണേ അല്ലാ. ഹജ്ജും ഉംറ ചെയ്യാലെ തൗഫീക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ആഖിറ വിജയം നൽകണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും നീ അകറ്റിത്തരണേ അല്ലാ. ഞങ്ങളെ കാര്യങ്ങൾ എളുപ്പമാക്കി തരണേ അല്ലാ. ഞങ്ങളെ ഹാജത്തുകൾ നിറവേറ്റി തരണേ റഹ്മാനെ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാ കാര്യങ്ങളും നീ റാഹത്തിലാക്കി തരണേ അല്ലാ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ ആ ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തീകരിക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. إن شاء الله നാളെ രാവിലെ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് നമ്മളെ ചാനലിൽ 6 മണിക്കുണ്ടാകും. രാവിലെ 6 മണിക്ക് കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. ആ സമയത്ത് പങ്കെടുക്കാൻ കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് അതിൽ പങ്കെടുക്കുക. ബൈത്തിലും തവസ്സുൽ ബൈത്തിലൊക്കെ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.